നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. കേരള തീരത്ത് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും കടലേറ്റത്തിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകി. മറ്റന്നാൾ വരെ മഴ തുടർന്നേക്കാം. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഇടുക്കി, വയനാട്, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. ഇരിട്ടി, കോതമംഗലം താലൂക്കുകളിലെ സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ്. അതേസമയം വയനാട്ടിൽ കനത്ത മഴയിൽ കല്ലൂർ പുഴ കരകവിഞ്ഞു. പുഴംകുനി ഉന്നതിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി. മുൻകരുതൽ എന്ന നിലയിലാണ് കുട്ടികളടക്കം എട്ട് പേരെ തിരുവണ്ണൂർ അംഗനവാടിയിലേക്ക് മാറ്റിയത്. ശേഷിക്കുന്ന കുടുംബങ്ങളും ക്യാമ്പിലേക്ക് മാറും. രാത്രി പതിനൊന്നരയോടെയാണ് നൂൽപ്പുഴ പഞ്ചായത്ത് അധികൃതരും പോലീസും എത്തി കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയത്. ശ്രീകൃഷ്ണപുരത്ത് ഒൻപതാം ക്ലാസ്സുകാരി ആഷിർ നന്ദ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ രക്ഷിതാക്കളുടെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. കുട്ടി പഠിച്ച ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് ഇംഗ്ലീഷ് സ്കൂളിനെതിരെ നാട്ടുകൽ പോലീസിൽ രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിന് നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. രക്ഷിതാക്കളെ കേട്ട ശേഷമായിരിക്കും സ്കൂളിനും ആരോപണ വിധേയരായ അധ്യാപകർക്കുമെതിരെയും ഗുരുതര വകുപ്പുകൾ ഉൾപ്പെടെ എടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ മാനേജ്മെന്റ് സ്കൂൾ താൽക്കാലികമായി അടച്ചു. ജൂലൈയിൽ sabarimala ക്ഷേത്രം ഒരു മാസം തന്നെ മൂന്ന് തവണ തുറക്കുന്ന അപൂർവതയ്ക്ക് സാക്ഷ്യം വഹിക്കും. നവഗ്രഹ പ്രതിഷ്ഠ, കർക്കിടക മാസ പൂജ, നിറപുത്തരി എന്നിവയാണ് ജൂലൈയിൽ ഒരു മാസം തന്നെ ഒത്തുചേരുന്നത്. മാളികപ്പുറത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന നവഗ്രഹ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്കായി പതിനൊന്നിനും കർക്കിടക മാസ പൂജയ്ക്കായി പതിനാറിനും നിറപുത്തരി പൂജയ്ക്ക് മുന്നോടിയായി ഇരുപത്തി ഒമ്പതിനുമാണ് ജൂലൈയിൽ നട തുറക്കുന്നത്. കാർഷിക സമൃദ്ധിക്കും ഐശ്വര്യത്തിനുമായി നടത്തുന്ന നിറപുത്തരി ജൂലൈ മുപ്പതിനാണെന്ന് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മുഹൂർത്തം നിശ്ചയിച്ചറിയിച്ചിട്ടുണ്ട്. കർണാടകയിലെ മംഗലാപുരം സ്വദേശിയായ ഇരുപത്തിരണ്ട് വയസ്സുള്ള ബിലാൽ അഹമ്മദ് ഫയാസ് അഹമ്മദ് തേലി എന്നയാളെ Indian Institute of Technology Powai ക്യാമ്പസിൽ അറസ്റ്റിലായി. ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിൽ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾ അറസ്റ്റിലായത്. കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണത്തിനായി അന്വേഷണം ഇപ്പോൾ ഔദ്യോഗികമായി crime intelligence unit C I യുവിന് കൈമാറി. അതേസമയം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും വിഷയത്തിൽ സമാന്തര അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് പറയുന്നതനുസരിച്ച് ബിലാൽ I I T വിദ്യാർത്ഥിയായി വേഷമിട്ട് രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ ജൂൺ രണ്ട് മുതൽ ഏഴ് വരെയും വീണ്ടും ജൂൺ പത്ത് മുതൽ പതിനേഴ് വരെയും ക്യാമ്പസിനുള്ളിൽ അനധികൃതമായി താമസിച്ചു എന്നാണ്. ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനം. കുളുവിലും മണാലിയിലുമുണ്ടായ മിന്നൽ പ്രളയത്തിൽ വീടുകളും സ്കൂളുകളും തകർന്നു. രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തി. നിരവധി പേർ ഒലിച്ചുപോയി. പല നദികളും കരകവിഞ്ഞൊഴുകുകയാണ്. റോഡുകളും പാലങ്ങളും തകർന്നു. അതിനിടെ ഒരു വാഹനം ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
നടി മീന ബി ജെ പിയിൽ ചേരുമെന്നും പാർട്ടിയിൽ സുപ്രധാന ചുമതല വഹിക്കുമെന്നും റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി മീന ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾക്കൊപ്പമാണ് നടിയുടെ ബി ജെ പി പ്രവേശനത്തെ പറ്റിയുള്ള അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ പല പ്രമുഖരും ബി ജെ പിയിൽ ചേരാനൊരുങ്ങുകയാണെന്നായിരുന്നു ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് നൈനാർ നാഗേന്ദർ പറഞ്ഞത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് കാരണം പൈലറ്റിന്റെ സീറ്റ് തകരാറിലായത് കൊണ്ടാണെന്ന് സൂചന. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഈ നിഗമനമാണെന്നാണ് വിവരം. പിന്നോട്ട് ചായുന്ന സീറ്റിന്റെ ലോക്കിംഗ് മെക്കാനിസം തകരാറിലായിരുന്നു. പറന്നുയരുന്നതിനിടെ പൈലറ്റിന്റെ സീറ്റ് പെട്ടെന്ന് പിന്നിലേക്ക് തെന്നിമാറി. ഈ സമയം അദ്ദേഹത്തിന്റെ കൈകൾ അബദ്ധവശാൽ എഞ്ചിൻ പവർ ഔട്ട്പുട്ടുമായി ബന്ധപ്പെട്ടു. ത്രോട്ടിൽ ലിവർ തട്ടി. തുടർന്ന് ഉയരാനാകാതെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. നിയന്ത്രണം ഏറ്റെടുക്കാൻ സഹ പൈലറ്റ് ശ്രമിച്ചെങ്കിലും പൈലറ്റ് ചാരിയിരിക്കുന്ന നിലയിലായിരുന്നതിനാൽ സാധിച്ചില്ല എന്നുമാണ്. എയർ ഇന്ത്യ സ്റ്റാറ്റസ് എന്നത് ഒരു സംയുക്ത സംരംഭമാണ്. എയർ ഇന്ത്യ ലിമിറ്റഡിന്റെയും സിംഗപ്പൂർ ആസ്ഥാനമുള്ള സ്റ്റാറ്റസ് ലിമിറ്റഡിന്റെയും ഉടമസ്ഥതയിലുള്ള സ്ഥാപനം. ജൂൺ പന്ത്രണ്ടിന് തകർന്നു വീണ ബോ Boeing seven eight seven dream ലൈനറിന്റെ Ahmedabad London Gatwick lining load sheet തയ്യാറാക്കുന്നതിന്റെ ഉത്തരവാദിത്തം ഈ സംയുക്ത സംരംഭത്തിനായിരുന്നു. ഇന്ത്യയിലെ വിമാനത്താവള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, കാർഗോ ഹാൻഡ്ലിംഗ് സേവനങ്ങൾ നൽകുന്ന എയർ ഇന്ത്യയുടെ കൂടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനം. ഇതിന്റെ ഓഫീസിൽ നടന്ന പാർട്ടി വിവാദമായി മാറുകയാണ്. ജൂൺ ഇരുപതിന് സ്ഥാപനത്തിന്റെ ഗുരുഗാം ഓഫീസിൽ നടന്ന ഒരു പാർട്ടിക്കിടെ സംഗീതം മുഴങ്ങുമ്പോൾ എയർ ഇന്ത്യ സ്റ്റാറ്റ്സിന്റെ chief operating officer Abraham Zachariah മറ്റ് ജീവനക്കാർക്കൊപ്പം നൃത്തം ചെയ്യുന്നതായി പറയുന്ന ദൃശ്യങ്ങൾ വൈറലാണ്. അഹമ്മദാബാദ് വിമാനാപകട ഇരകളുടെ ഭൗതിക ശരീരം തിരിച്ചറിയുന്ന നടപടികൾ പുരോഗമിക്കുമ്പോഴായിരുന്നു ഈ ആഘോഷമെന്നാണ് സോഷ്യൽ മീഡിയയിലെ കുറ്റപ്പെടുത്തൽ. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ച് അത് നിർഭാഗ്യവശാൽ പൂർണ്ണമായും സന്ദർഭത്തിന് പുറത്താണ്, എന്നിരുന്നാലും ഇതുണ്ടാക്കിയേക്കാവുന്ന വൈകാരിക അസ്വസ്ഥതകളിൽ ഞങ്ങൾ ആത്മാർത്ഥമായി ഖേദിക്കുന്നുവെന്നാണ് കമ്പനി ഇപ്പോൾ പറയുന്നത്. വടക്കു കിഴക്കൻ സംസ്ഥാനമായ അസമിൽ സത്രാസ് എന്നറിയപ്പെടുന്ന നിരവധി വൈഷ്ണവ ആശ്രമങ്ങളുണ്ട്. പതിനഞ്ച് പതിനാറാം നൂറ്റാണ്ടുകളിൽ ആസാമി സന്യാസി പണ്ഡിതനായ ശ്രീമന്ത ശങ്കരദേവയും ശിഷ്യന്മാരും സ്ഥാപിച്ചതാണിവ. ഇന്ന് അസമിലുടനീളം സത്രഭൂമിയുടെ വലിയൊരു ഭാഗം നിയമവിരുദ്ധമായ കയ്യേറ്റത്തിന് വിധേയമായിരിക്കുന്നു. ഈ വർഷം ജൂൺ പതിമൂന്നിന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അറിയിച്ചതനുസരിച്ച് സംസ്ഥാനത്തെ ഇരുപത്തൊൻപത് ജില്ലകളിലായി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം അഞ്ച് രണ്ട് ബിഗ സത്രഭൂമി നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്നു. സത്രഭൂമി അനധികൃത കയ്യേറ്റങ്ങളിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ കർശനമായ നടപടികൾ ഇപ്പോൾ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. കുലീനമായ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്ന ജനങ്ങളുള്ള ഇന്ത്യക്ക് നന്ദി പറഞ്ഞ് ഇറാൻ. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഇറാന് ധാർമ്മിക പിന്തുണയും ഐക്യ സന്ദേശവും ഇന്ത്യക്ക് നൽകിയിരുന്നുവെന്ന് ഇറാൻ എംബസി പറഞ്ഞു. യുദ്ധത്തിൽ ഇറാൻ ഇസ്രായേലിനും യു എസിനും എതിരെ വിജയം നേടിയെന്നും ഇറാൻ എംബസി അറിയിച്ചു.
ജയ് ഇറാൻ, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാണ് സന്ദേശം അവസാനിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ആണവോർജ സമിതിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കത്തിന് പാർലമെന്റിൽ അനുമതി. ഇതോടെ പരിശോധനകൾക്ക് ഇനി ഇറാന്റെ അനുമതി വേണ്ടിവരും. ആക്രമണം ഇറാന്റെ ആണവ പദ്ധതിയെ വർഷങ്ങൾ പുറകോട്ടടിച്ചതായി ഡൊണാൾഡ് ട്രംപിനെ പിന്തുണച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. പരസ്പരമുള്ള നിർണായക ചർച്ചകൾക്ക് അമേരിക്കയും ഇറാനും ഒരുങ്ങുന്നതായാണ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള സൂചന. ബുധനാഴ്ച രാവിലെ ലാസ് വെഗാസിൽ ഹാരി റീഡ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നോർത്ത് കരോലിനയിലേക്ക് പോവുകയായിരുന്ന വിമാനം പറന്നുയർന്നപ്പോൾ ഒരു എഞ്ചിനിൽ നിന്ന് തീ ഉയരാൻ തുടങ്ങി. നൂറ്റി അൻപത്തി മൂന്ന് യാത്രക്കാരും ആറ് ജീവനക്കാരുമുള്ള വിമാനം ഉടൻ തിരിച്ചിറങ്ങി. സമയോചിതമായ പൈലറ്റിന്റെ ഇടപെടലാണ് അപകടം ഒഴിവാക്കിയത്. എഞ്ചിന്റെ വശത്തു നിന്ന് തീ ഉയരുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിമാനത്തിലുണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബാക്രമണം നടത്തുന്നതിനിടയിൽ പതിനൊന്ന് ഇറാനിയൻ പൗരന്മാർ യു എസിൽ അറസ്റ്റിലായി. യു എസിലെ എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനൊന്ന് ഇറാനിയൻ പൗരന്മാരെ U S Immigration and Customs Enforcement I C E arrest ചെയ്തതായിട്ടാണ് report. ഇവരിൽ ഒരാൾ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിൽ സ്നൈപ്പർ ആയിരുന്നു. മറ്റുള്ളവർ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നു. ഇവ ചെറിയ കുറ്റങ്ങളല്ല, മറിച്ച് മയക്കുമരുന്ന് കൈവശം വയ്ക്കൽ, മോഷണം, ആയുധക്കടത്ത് എന്നിവ ഉൾപ്പെടുന്നു. ഈ ഇറാനിയൻ പൗരന്മാരിൽ ചിലർക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും സംശയിക്കുന്നു. യു എസ് ആക്രമണത്തിൽ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്ന് സ്ഥിരീകരിച്ച് ഇറാൻ രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബാഗയാണ് ഈ സ്ഥിരീകരണം നടത്തിയത്. നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകാഞ്ഞ ബാഗെ യു എസ് ആക്രമണത്തിൽ ആണവ നിലയങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നത് യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ബി ടു ബോംബർ ആക്രമണങ്ങളെ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഹിറോഷിമയിലും നാഗസാക്കിയിലും നടത്തിയ അണുബോംബ് ആക്രമണങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് താരതമ്യം ചെയ്തു. ഇസ്രായേൽ ഇറാൻ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാൻ യു എസ് ആക്രമണം സഹായിച്ചുവെന്നും അവകാശപ്പെട്ടു. വിദേശകാര്യ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ ആണവ പദ്ധതി പൂർണ്ണമായും തടയുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളതാണെന്ന് ദീർഘകാലമായി അവകാശപ്പെടുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ ഒരു ആണവായുധ ഭൂഖണ്ഡാന്തര missile I C B M നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് അമേരിക്കയിൽ വരെ എത്താൻ കഴിയുന്ന ദീർഘദൂര ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ. ഈ ദീർഘദൂര മിസൈലുകൾക്ക് ആണവ യുദ്ധമുഖം വഹിക്കാൻ കഴിയും. മിസൈൽ പദ്ധതി പൂർത്തിയാവുകയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാനുള്ള കഴിവ് പാകിസ്ഥാന് ലഭിക്കും. ഇത് I C B M ശേഷിയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും. പാകിസ്ഥാന്റെ അഭിലാഷമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്ക് ശേഷം വാഷിംഗ്ടൺ പരിഭ്രാന്തരായതായി പറയപ്പെടുന്നു. അമേരിക്ക തീർച്ചയായും പാകിസ്ഥാനെ ശ്രദ്ധിക്കും. അത്തരമൊരു മിസൈൽ അവർ സ്വന്തമാക്കിയാൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും യു എസ് എങ്ങനെ വീക്ഷിക്കുന്നുവോ അതുപോലെ അവരെയും ഒരു ആണവ എതിരാളിയായി കണക്കാക്കും. News desk Janmabhumi.